നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കൂലി കിട്ടാത്തതിനെ തുടർന്ന് ചുമട്ടുതൊഴിലാളികൾ വിട്ടുനിന്നതോടെ ജില്ലയിലെ റേഷൻ ധാന്യ നീക്കം വീണ്ടും പ്രതിസന്ധിയിൽ. സപ്ലൈകോ സംഭരണശാലയിൽ നിന്ന് റേഷൻ കടകളിലേക്കുള്ള ധാന്യ വിതരണം ഈ മാസം ഇതുവരെ തുടങ്ങാനായിട്ടില്ല. കഴിഞ്ഞ മാസവും ഇതേ പ്രശ്നമുണ്ടായതിനാൽ മൂന്നാഴ്ചയോളം ധാന്യ നീക്കം തടസ്സപ്പെട്ടിരുന്നു. ഈ മാസത്തെ വിതരണത്തിന് റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യമില്ലാത്ത സ്ഥിതിയാണ്. ചുമട്ടുതൊഴിലാളികൾക്കുള്ള പണം വാതിൽപ്പടി വിതരണ കരാറുകാർ ക്ഷേമനിധി ബോർഡിൽ അടച്ചാലേ കൂലി നൽകാനാകൂ. എന്നാൽ നവംബർ മുതൽ കുടിശ്ശികയാണെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേമനിധി ബോർഡിലേക്ക് പണമയക്കാൻ കരാറുകാർ തയ്യാറായിട്ടില്ല. ഇതോടെ തൊഴിലാളികളെ ജോലിക്ക് വിട്ടു നൽകില്ലെന്ന നിലപാടിലേക്ക് ബോർഡുമെത്തിയതോടെ പ്രതിസന്ധി രൂക്ഷമായി. ഒക്ടോബർ വരെയുള്ള തുകയും നവംബറിലെ 60% കരാറുകാർക്ക് സപ്ലൈകോ നൽകിയിരുന്നു. എന്നാൽ ഒക്ടോബറിലെ വിഹിതം പോലും കരാറുകാർ ക്ഷേമനിധി ബോർഡിൽ അടച്ചിട്ടില്ല. ഇതോടെ സമരത്തിലുള്ള തൊഴിലാളികളെ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് പിന്തുണയ്ക്കുകയായിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ സിവിൽ സപ്ലൈസ് അധികൃതർ പലവട്ടം ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ജില്ലയിലെ 6 താലൂക്കുകളിലെയും റേഷൻ കടകളിൽ ധാന്യക്ഷാമമുണ്ട്. കുട്ടനാട്, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ താലൂക്കുകളിൽ ക്ഷാമം രൂക്ഷമാണ്. മാസാദ്യം റേഷൻ വാങ്ങാനെത്തുന്ന കാർഡുടമകൾക്ക് മുഴുവൻ ധാന്യവിഹിതവും കിട്ടാതെ തിരിച്ചു പോവേണ്ട അവസ്ഥയാണ്. 6.23 ലക്ഷം കാർഡുടമകളിൽ ഈ മാസം ഭക്ഷ്യധാന്യം കിട്ടിയത് 84,000 പേർക്ക് മാത്രമാണ്. FCIയിൽ നിന്ന് സപ്ലൈകോയിലേക്കുള്ള ധാന്യ നീക്കവും തൊഴിലാളികളുടെ സമരം മൂലം മുടങ്ങിയിട്ടുണ്ട്. FCIയിൽ നിന്ന് 18-നകം എടുത്തില്ലെങ്കിൽ 1000-ത്തോളം ലോഡ് ഭക്ഷ്യധാന്യം നഷ്ടമാകുമെന്നാണ് വിവരം. വാതിൽപ്പടി വിതരണ കരാറുകാർക്കുള്ള പ്രതിഫലം ധനവകുപ്പ് കൃത്യമായി അനുവദിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. സർക്കാർ സാമ്പത്തിക ഞെരുക്കത്തിലായതോടെയാണ് റേഷൻ മേഖലയിൽ പ്രതിസന്ധി തുടങ്ങിയത്. ഇപ്പോൾ നവംബറിലെ ബാക്കി 40% വിഹിതവും ഡിസംബറിലെ വിഹിതത്തിൽ നിന്ന് കുറച്ചു ഭാഗവും സപ്ലൈകോ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അത് കിട്ടിയാലും പ്രശ്നം തീരാനിടയില്ല.
ഞങ്ങൾ ചേർത്തല താലൂക്കിലെ NSS തൊഴിലാളികളാണ്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ മാസം വേതനം ഞങ്ങൾക്ക് തന്നിട്ടില്ല. കാരണം ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ബോർഡുമായിട്ടാണ് ബന്ധം, ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡുമായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം. അപ്പോൾ അവരോട് തിരക്കിയപ്പോൾ പറഞ്ഞത് കഴിഞ്ഞ മാസത്തെ വേതനം കോൺട്രാക്ടർക്ക് കിട്ടിയിട്ടില്ല. കോൺട്രാക്ടർ ഇതൊരു വാതിൽപ്പടി വിതരണം നടത്തുന്നൊരു കോൺട്രാക്ടറാണ്. അപ്പോൾ കോൺട്രാക്ടർ പൈസ കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. അവർക്ക് 4 മാസത്തെ പൈസ സർക്കാർ കൊടുക്കാനുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ പൈസ കൊടുത്താൽ അവർ ഞങ്ങളുടെ കൂലി ബോർഡിൽ അടക്കുകയുള്ളെന്നും അപ്പോൾ കൊടുക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ശമ്പളം നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ് ബോർഡ് അവകാശം. സാധാരണ ഇങ്ങനെ പെൻഡിങ് വരുമ്പോൾ ബോർഡ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടിരുന്നതാണ്. ഇപ്രാവശ്യം അത് നടന്നില്ല. ഞങ്ങൾക്ക് കഴിഞ്ഞ ജനുവരിയിൽ വർക്ക് വളരെ മോശമായിരുന്നു. ആ വർക്ക് കൂടി ഫെബ്രുവരിയിൽ കയറി വന്നു. കയറി വന്നപ്പോൾ എമൗണ്ട് കൂടി. എമൗണ്ട് കൂടിയപ്പോൾ എന്നിട്ട് 12 ലക്ഷം രൂപയോളം ഈ 4-3 ഗോഡൗണിലേക്കും കൊടുക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർക്കത് അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായി, അത്രയും പൈസ. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് ശമ്പളം മുടങ്ങിയിട്ട് ഇപ്പം ഇന്ന് 10-ാം തീയതിയായി ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. എല്ലാവരും പട്ടിണിയിലാണ്. എല്ലാവരും വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. ഇതിനകത്ത് 3-4 പേര് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. എല്ലാ കാര്യത്തിനും വായ്പ എടുത്ത് വായ്പ മേടിക്കുന്നവരുണ്ട്. എല്ലാം കൃത്യമായിട്ട് നമ്മൾ ഇത് വലിയ ചെറിയ രീതിയിലുള്ള വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്. അത് എല്ലാവർക്കും അതുകൊണ്ട് കഴിഞ്ഞു പോകാം, മിച്ചം വെക്കാനല്ല. അപ്പോൾ വായ്പ മേടിക്കുന്നവരുണ്ട്, അവർക്ക് കൊടുത്തു പോകാൻ സമയത്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ ഇത് വളരെ ദുരിതത്തിലാണ് തൊഴിലാളികൾ.
WIN media, Alappuzha.